ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് വാഴക്കൂമ്പും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ള ഒരു തോരൻ റെസിപ്പിയാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളത് തന്നെയാണ് ഈ ഒരു തോരൻ. അതിനായിട്ട് ഞാൻ വാഴക്കൂമ്പ് അതിൻ്റെ കുറച്ച് മൂത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. മേലെ ഭാഗത്തുള്ള രണ്ട് മൂന്ന് പാളിയെങ്കിലും മാറ്റി കൊടുക്കണം. ഇത് നമുക്ക് കട്ട് ചെയ്യാനും പ്രയാസമാണ്, അതുപോലെ തന്നെ പെട്ടെന്നൊന്നും വെന്ത് കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു നാല് ഭാഗം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ രീതിയിലേക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. സാധാരണ തോരൻ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയല്ല, ഇങ്ങനെ കത്തി വെച്ചിട്ട് തറിച്ചെടുക്കില്ല, ചെറിയ ചെറിയ ഇതാക്കിയിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു തോരന് ഇങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത്. ഈ അരിഞ്ഞ് എടുക്കുമ്പോഴീ കാണുന്ന ഒരു നാര് ഭാഗമില്ലേ, കത്തിയിൽ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുള്ളത്, അത് പോവാനായിട്ട് പോവാനായിട്ടുള്ളൊരു വഴി ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇതിൻ്റെ വാഴക്കൂമ്പും പച്ചക്കായൊക്കെ അരിഞ്ഞെടുക്കുമ്പോൾ കയ്യിൽ ഉണ്ടാകുന്ന കറ മാറണമെങ്കിൽ ഓയിൽ ഒന്ന് തടവുക. രണ്ട് കയ്യിലും ഓയിലൊന്ന് തടവിയതിന് ശേഷം കട്ട് ചെയ്താൽ മതി. കയ്യിൽ ഒട്ടും തന്നെ കറയുടെ പാടൊന്നും ഉണ്ടാവില്ല. ഇനിതാ ഞാൻ മുഴുവനും ഈ രീതിക്കൊന്ന് അരിഞ്ഞെടുത്തു. ഇനി ഇത് മുഴുവനും ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഇത് മുങ്ങുന്ന വിധത്തിൽ വെള്ളമൊഴിക്കുക. നോർമലായിട്ടുള്ള പച്ചവെള്ളം തന്നെ ഒഴിക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂ ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാവുന്നതാണ് ഉപ്പ്. ഇതിൻ്റെ ആ ഒരു ഞാൻ പറഞ്ഞ ആ ഒരു നാരില്ലേ, അതൊക്കെ കംപ്ലീറ്റ് മാറിക്കിട്ടും ഇങ്ങനെയാണെങ്കിൽ. എന്നിട്ട് ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല പോലെ ഒന്ന് തിരുമുക. അതിന് ശേഷം ഇത് ആ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. എന്നാൽ അതിൻ്റെ നാരിൻ്റെ ഭാഗമൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്കിത് തോരൻ ഉണ്ടാക്കാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചു, ഓയിലൊഴിച്ചു, കടുകൊന്ന് പൊട്ടിയതിന് ശേഷം പച്ചമുളകൊന്ന് ചേർത്ത് കൊടുത്തു, കറിവേപ്പില, അതുപോലെ തന്നെ അഞ്ച് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പകുതി ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുത്തു. ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് ചട്ടിയിൽ ഈ ഓയിലിൽ കിടന്നിട്ടൊന്ന് മൂത്തതിന് ശേഷം നമ്മൾക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സൈസിലുള്ള ഉരുളക്കിഴങ്ങ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ കൂമ്പ് ആവശ്യത്തിൽ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഏകദേശം അളവിൽ കിട്ടുന്ന ഒരു ഉരുളക്കിഴങ്ങ് തന്നെ എടുത്തിട്ടുണ്ട്. ഓയിലിൽ കിടന്ന് ഇത് രണ്ട് മിനിറ്റ് ഒന്ന് വഴണ്ടതിന് ശേഷം ഉരുളക്കിഴങ്ങ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് മറ്റേ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കൂമ്പ് ചേർത്ത് കൊടുത്താൽ മതി. കൂമ്പ് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടൂലേ, പക്ഷേ ഉരുളക്കിഴങ്ങിൽ കുറച്ചധികം തന്നെ വേവുണ്ട്. ഇതിനേക്കാളും ചെറുതായിട്ട് നിങ്ങൾക്ക് അരിഞ്ഞെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനിതാ ഉരുളക്കിഴങ്ങൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എന്നിവ ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കുക.
നല്ല പോലെ തന്നെ മിക്സാക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ടാകും. ഈ ഒരു ടൈമിൽ ഇതാ അരിഞ്ഞു വെച്ചിട്ടുള്ള കൂമ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. കൂമ്പിൻ്റെ കൂമ്പ് ഏകദേശം ഇങ്ങനെ നമ്മൾ പിഴിഞ്ഞെടുത്തത് കാരണം ചിലപ്പോൾ കട്ട കട്ടയായിട്ടൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്ത് ഉരുളക്കിഴങ്ങും നമ്മളെ ബാക്കിയുള്ള മസാലകളൊക്കെ കൂമ്പിൽ മിക്സാകുന്ന വിധത്തിൽ ഇളക്കി കൊടുക്കുക. ഇനി ഇത് അര അടച്ച് വെച്ച് കൊടുത്ത് തന്നെ വേവിച്ചെടുക്കുക. പൊട്ടറ്റോ നമുക്ക് നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടണം. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇത് വെന്തിട്ടില്ലായിരുന്നു. ഉരുളക്കിഴങ്ങ് കുറച്ചുകൂടി വേവാനുണ്ട്. പിന്നെ വീണ്ടും ഇതാ ഒന്ന് അടച്ചു വെച്ച് കൊടുത്ത് ഒന്ന് നോക്കിയപ്പോൾ നമുക്ക് കറക്റ്റ് പാകത്തിന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടിതാ ഒന്ന് ഫ്ലെയിം ആക്കി കൊടുത്ത് ഒരു ഇലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു തോരൻ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പി അല്ലേ? വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബായ്.